ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3ക്ക് ആഹ്വാനം നൽകി ഖൊമൈനി. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 ഉടൻ തന്നെ നടക്കുമെന്ന്, ഏത് നിമിഷവും സംഭവിക്കുമെന്ന് IRGC, അതായത് ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോർപ്സ് പറഞ്ഞു. ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോർപ്സ് എന്നാൽ ഇറാന്റെ സേന. അതിനുവേണ്ടി സർവ്വസന്നാഹങ്ങളും തയ്യാറായതായും അവർ അറിയിച്ചു. ഇറാൻ ഇസ്രായേലിന് മേൽ നടത്തുന്ന ആക്രമണങ്ങളുടെ പരമ്പരയാണ് Operation True Promise. Operation True Promise ആദ്യമായി ഇറാൻ നടത്തിയത് സിറിയയിൽ ഇറാൻ എംബസി ഇസ്രായേൽ ആക്രമിക്കുകയും ഉന്നത ഉദ്യോഗസ്ഥരെ വധിക്കുകയും ചെയ്തതിന്റെ തിരിച്ചടിയായിട്ടാണ്. രണ്ടാമത് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 1-ന് ശേഷം ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2 നടത്തിയത് ടെഹ്റാനിൽ ഇസ്മയിൽ ഹനിയെ ഇസ്രായേൽ വധിച്ചതിന് പ്രതികാരമായിട്ടാണ്. അതിനുശേഷം ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു. 4 ഇറാൻ സൈനികർ കൊല്ലപ്പെട്ടു. അതിനുള്ള തിരിച്ചടിയായി ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 ഉടൻ തന്നെ നടപ്പാക്കുമെന്ന് ഖൊമൈനി പറഞ്ഞിരിക്കുന്നു. അത് IRGC ശരിവച്ചിരിക്കുന്നു. ഇതോടെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്ന കാര്യത്തിൽ ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോയില്ലെന്ന് വ്യക്തമാക്കുന്നു. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം അവർക്ക് തന്നെ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഹിസ്ബുള്ള കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ശക്തമായ ആക്രമണങ്ങളാണ് ഇസ്രായേലിന് നേരെ നടത്തുന്നത്. ഹിസ്ബുള്ളയുമായ ഒരു വെടിനിർത്തലിന് ഇസ്രായേൽ തയ്യാറാകേണ്ട ഗതികേട് വന്നിരിക്കുന്നു. കരയുദ്ധത്തിൽ ഹിസ്ബുള്ള ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇസ്രായേലിന്റെ പല പല നഗരങ്ങളിലും അപായ സൈറനുകൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കമുള്ള മാധ്യമങ്ങൾ അത് കൃത്യമായി റിപ്പോർട്ട് ചെയ്യും. അതേസമയം ട്രംപിനെ വധിക്കാൻ ഇറാന് താല്പര്യമില്ലെന്ന് ഇറാൻ ഔദ്യോഗികമായി രേഖാമൂലം അമേരിക്കയെ അറിയിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ട്രംപിനെതിരെ 2 തവണ ആക്രമണമുണ്ടായിരുന്നു. ഒരു തവണ ആക്രമണത്തിൽ വെടിയേറ്റ് അദ്ദേഹത്തിന്റെ ചെവിക്ക് പരിക്ക് പറ്റി. ആ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇറാനാണെന്ന് അമേരിക്ക ആരോപിച്ചിരുന്നു. ഇറാൻ ഒരു അഫ്ഗാൻ പൗരനെ ട്രംപിനെ വധിക്കാൻ ചുമതലപ്പെടുത്തി എന്നാണ് അമേരിക്കയുടെ ചാരസംഘടനയായ CIA പറഞ്ഞത്. പക്ഷേ ട്രംപ് തങ്ങളുടെ ടാർഗറ്റ് അല്ലെന്നും ട്രംപിനെ വധിക്കാൻ തങ്ങൾക്ക് ഉദ്ദേശമില്ലെന്നും രേഖാമൂലം അമേരിക്കയെ അറിയിച്ചിരിക്കുകയാണ് ഇറാൻ. ട്രംപ് ഇറാന്റെ പ്രഖ്യാപിത ശത്രുവാണ്. അവരുടെ സൈനിക മേധാവി സുലൈമാനിയെ വധിച്ചത് ട്രംപിന്റെ കാലത്താണ്.
അതിന് ഇറാൻ അമേരിക്കയെ തിരിച്ചടിച്ചിരുന്നു. ഇറാഖിലെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തുകയും 12 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. വലിയ നാശനഷ്ടമാണ് അന്ന് അമേരിക്കയ്ക്ക് ഉണ്ടായത്. ട്രംപ് വീണ്ടും അധികാരത്തിലേക്കുമ്പോൾ ഇറാനുമായുള്ള ബന്ധം എങ്ങനെയാകും എന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ യുദ്ധ നിരീക്ഷകരും രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ നടത്തുന്നുണ്ട്. ട്രംപ് വീണ്ടും അധികാരത്തിലെത്തുമ്പോൾ സ്വാഭാവികമായും ഇറാനുമായി ഒരു സംഘർഷമുണ്ടാകുമോ അതോ ഒരു സമരസത്തിൽ പോകുമോ എന്നൊക്കെയാണ് ഇനി അറിയേണ്ടത്. എന്തായാലും ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3ക്ക് ഖൊമേനി ആഹ്വാനം ചെയ്തു.